ഹായ് ഹായ്, അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു വ്ളോഗല്ല കേട്ടോ, ഇതെനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഒന്നിനെയും കുറിച്ചല്ല, കുറച്ച് ദിവസമായിട്ട് ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഞങ്ങളെല്ലാവരെയും, എൻ്റെ മാത്രമല്ല, എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എൻ്റെ ഫ്രണ്ട്സിൻ്റെയും എൻ്റെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും അനിയന്മാരെയും എല്ലാവരെയും ഹാർഡ് വർക്ക് കൊണ്ട് എൻ്റെ ഇൻസ്റ്റഗ്രാം ചാനൽ വൺ മില്യൺ ഫോളോവേഴ്സായി ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ്. അപ്പോൾ എനിക്കത് അതിനെക്കുറിച്ച് ഒഴിഞ്ഞ് സംസാരിക്കാനോ അതിനെക്കുറിച്ച് കുറച്ച് ആൾക്കാരോട് നന്ദി പറയാനൊക്കെ എനിക്കുണ്ട്. അതിനെനിക്കൊരു സമയം കിട്ടിയിട്ടില്ല. അതിന് ഒന്നുമല്ല, ഒരുപാട് തിരക്കുണ്ടായിട്ടില്ല. പക്ഷേ വണ്ടീൻ്റെ ഈ പറഞ്ഞ പോലെ ഇന്ത്യ മഹാരാജ്യത്തായതുകൊണ്ട് ഈ ഇൻഷൂർ കിട്ടാൻ ഇതിനൊക്കെ അതിൻ്റെതായ റിസ്കുകളുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പിന്നാലെ ഓടി നടക്കേനി. അത് പോട്ടെ. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇതിൽ നിന്ന് തുടങ്ങാം. ഈ ഒരു വൺ മില്യൺ ഞാൻ ഏറ്റവും കൂടുതൽ താങ്ക്ഫുൾ ആയിട്ടുള്ളത് എൻ്റെ ഉപ്പാനോടും ഉമ്മാനോടുമാണ്. കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഓല് പഠിച്ച പോലെ ടി ടി സിയും ഒക്കെ കഴിഞ്ഞ് കേട്ടറ്റ് ഗവൺമെൻറ്റിൻ്റെ എക്സാമും പാസ്സായിട്ട് ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിച്ച ഒരു കൊല്ലത്തോളം സ്കൂളിൽ വർക്ക് ചെയ്ത അധ്യാപകനാണ് ഞാൻ. ഞാൻ ടീച്ചറായിരുന്നു. എൻ്റെ നാട്ടിലെ സ്കൂളിൽ, കുറ്റമ്പാറ സ്കൂളിൽ തന്നെയാണ് വർക്ക് ചെയ്തിരുന്നത് ഒരു വർഷത്തോളം കേട്ടോ, കൊറോണേൻ്റെ ടൈമിലാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ബുദ്ധിമുട്ടിരുന്നു. കാരണം എനിക്ക് എനിക്കറിയായിരുന്നു എൻ്റെ ഫീൽഡ് എനിക്കിഷ്ടമാണ്. ഞാൻ ഒരിക്കലും ആ ഒരു പണി പ്രഷർ എടുത്ത് ചെയ്തതല്ല. എനിക്ക് കുട്ടികളോട് സംസാരിക്കണത് ഇഷ്ടമാണ്, കുട്ടികളെ പഠിപ്പിക്കണത് ഇഷ്ടമാണ്. അത് ഞാൻ പഠിപ്പിച്ചിട്ട് കുട്ടികളുടെ എഡ്യൂക്കേഷനിൽ ഡിഫറൻസ് ഉണ്ടാവും, അതായത് ഒരു ഒരു ലെവലിൽ കൂടുതൽ പഠിക്കുമ്പോൾ അതൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കറിയായിരുന്നു എനിക്ക് ഇതിലേറെ ഇഷ്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന പണികളുണ്ട്. അതിൽ പെട്ടതായിരുന്നു ഫസ്റ്റ് ഓഫ് ഓൾ സിംഗിങ്. ഞാനൊരു യൂട്യൂബറോ, നിങ്ങൾക്കറിയാം, ഞാൻ ഒരു മൂന്ന് മാസം മുമ്പ് നിങ്ങളെടുത്ത് ചിന്തിച്ചാൽ എൻ്റെ ഒരു ചാനലോ എൻ്റെ സംഭവങ്ങളോ എൻ്റെ യൂട്യൂബിൽ ആക്റ്റീവ് അല്ലോ ഒന്നുമില്ല. ഞാനൊരു യൂട്യൂബർ, ബേസിക്കലി ഞാൻ യൂട്യൂബിൻ്റെ ഒരാളല്ലായിരുന്നു. പക്ഷേങ്കിൽ എന്നെ യൂട്യൂബാക്കി മാറ്റിയതിനും കാരണങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞാൻ പക്ക ഇൻസ്റ്റഗ്രാമിൽ കണ്ടൻസ് പോസ്റ്റ് ചെയ്ത് സ്റ്റോറീസും കാര്യങ്ങളും എൻ്റെ വീട്ടിലെ സ്റ്റോറീസും ഉമ്മാൻ്റെ സ്റ്റോറീസും ഉപ്പാൻ്റെ സ്റ്റോറീസും ഒക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ഉമ്മാക്ക് ഞാൻ ആ സ്കൂൾ സർവീസിലിരിക്കുന്ന ടൈമിൽ കൊടുത്തൊരു പ്രോമിസ് ആയിരുന്നു, ഉമ്മ നിങ്ങൾ ഇന്ന ജോലിയിൽ നിന്ന് ഒന്ന് ഇറക്കിത്തരി, കുറച്ചൊരു മൂന്നാല് കൊല്ലത്തിന് ഇന്നൊന്ന് ജോലിയിൽ നിന്ന് പ്ലീസ് ഇറക്കിത്തരി, ഞാനിത് കഴിഞ്ഞിട്ട് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന കുറച്ച് പണികൾ ഞാൻ അതിലൊന്ന് വർക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പതിനെട്ടാം വയസ്സിൽ ഗവൺമെൻറ് ജോലിയിൽ മകൻ പ്രവേശിക്കുമ്പോൾ ഏതൊരു ഉമ്മയും അപ്പോൾ ആ പതിനെട്ടാം വയസ്സിലല്ലെങ്കിൽ പത്തൊമ്പതാം വയസ്സിൽ തന്നെ പറയൂല ഈ ഇറങ്ങിക്കോ എന്ന് ധൈര്യത്തോടെ ഒരു ഉമ്മയും പറയൂല. അവിടെ എൻ്റെ ഉമ്മച്ചിയാണ് അല്ലെങ്കിൽ എൻ്റെ ഉപ്പയാണ് എന്നോട് പറഞ്ഞത്, ഈ ഇറങ്ങിക്കോ കുഴപ്പമില്ല, ഒരു മൂന്നാല് കൊല്ലം എനിക്ക് സമയം തരാം, ഈ പരീക്ഷിച്ച് നോക്ക്, പാട്ടെങ്കിൽ പാട്ട്, സിനിമയിലൊക്കെ അവസരങ്ങൾ കിട്ടുമോ. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ നാലഞ്ച് സിനിമയിൽ എനിക്ക് പാടാൻ പറ്റി. റിലീസാവാനുള്ള സിനിമകൾ വരാനുണ്ട്. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമയിലടക്കം, പല്ലോട്ടി എന്നുള്ള സിനിമയിലടക്കം സാജിദ് ക സാജിദ് യഹിയ ത്രൂ സാജിദ് ക ത്രൂ എനിക്ക് പാടാൻ പറ്റി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇൻസ്റ്റഗ്രാം സ്റ്റാർട്ട് ചെയ്യണതും കാര്യങ്ങൾ തുടങ്ങണതും. അങ്ങനെ വർഷങ്ങൾ കണ്ടൻസ് പോസ്റ്റ് ചെയ്ത് അതിനിടയിൽ ഒരിക്കൽ പോലും എല്ലാവർക്കും ചിന്തിച്ചാലറിയാം, എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഒരിക്കലും പ്രൊമോഷൻസ് കാര്യങ്ങളിൽ ഒരുപാട് ഇടപഴകിയിട്ടില്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു സാധനം ചെയ്യണുണ്ടെന്നല്ലാണ്ട് ഒരു പ്രൊമോഷൻസും കാര്യങ്ങളും എൻ്റെ പേജിലൂടെ വരാറില്ല. ഒന്നും ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും പൈസക്ക് വേണ്ടി തുടങ്ങിയിട്ടിരുന്ന ഒരാളല്ല ഞാനിപ്പോൾ. ബേസിക്കലി യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റഗ്രാം ആണെങ്കിലും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പൈസക്ക് വേണ്ടി തുടങ്ങാനെന്നുണ്ടെങ്കിൽ യൂട്യൂബ് എനിക്ക് ഇൻസ്റ്റഗ്രാം മൂന്ന് കൊല്ലം മുമ്പ് തുടങ്ങുമ്പോൾ അതുപോലെ എനിക്ക് മൂന്ന് കൊല്ലം മുമ്പ് യൂട്യൂബ് തുടങ്ങി എനിക്ക് കോണ്ടൻസ് പോസ്റ്റ് ചെയ്യാമായിരുന്നു, ഞാൻ ചെയ്തിട്ടില്ല. അപ്പം പൈസ മോഹിച്ച് ഒരുപാട് പൈസേൻ്റെ ആർത്തി പിന്നാലെ അങ്ങനെ നടക്കാത്തത് കൊണ്ടാണോ അറിയില്ല, പടച്ചോൻ എന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, നല്ലൊരു സർക്കിള്, എപ്പോഴും കൂടെ നിൽക്കണ കുറച്ച് ആൾക്കാർ, എപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ, എല്ലാത്തിലും ഉപരി ഈ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും. എനിക്കറിയാം ഇൻസ്റ്റഗ്രാമിൽ നിന്ന് വന്ന് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വന്ന് ഇവിടെ കാണുന്നവരുണ്ടാവും. തുടക്കം മുതൽ എൻ്റെ കൂടെ നിന്ന എല്ലാവരോടുമാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. സ്റ്റാർട്ടിങ് മുതൽ എൻ്റെ പാട്ടുകൾ കേട്ട് സ്റ്റോറീസ് ഇഷ്ടപ്പെട്ട് അങ്ങനത്തെ ഒരുപാട് ആൾക്കാരെ, അതായത് ഈ വൺ മില്യണൊക്കെ ആകുമ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ ഫസ്റ്റ് മുതൽ എന്നെ ഫോളോ ചെയ്ത ആൾക്കാരൊക്കെ എന്നെ മറന്നിട്ടുണ്ടാവും എന്നുള്ള കാര്യം എൻ്റെ മനസ്സിൽ ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷേ വൺ മില്യൺ ആയപ്പോൾ എനിക്ക് ഒരുപാട് ആൾക്കാർ സ്ക്രീൻഷോട്ടുകൾ അയച്ചു തന്നെ. പതിനഞ്ച് കെയിൽ, പത്ത് കെയിൽ, ഏഴായിരം ഫോളോവേഴ്സ് ഉള്ളപ്പോൾ, നാനൂറ്റൻപത് ഫോളോവേഴ്സ് ഉള്ളപ്പോൾ മുതൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചത് പറഞ്ഞു, ഞങ്ങളിത് അന്ന് എടുത്ത് വെച്ചതാണ്, എനിക്ക് എന്നെങ്കിലും ഈ വൺ മില്യൺ ആകുമ്പോൾ എനിക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ടാണ്, ഈ അവിടുന്ന് വന്ന വഴി കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വന്ന വഴി ഞാൻ എൻ്റെ അത്ര അതായത് ഞാൻ അങ്ങനെ വന്ന വഴി കടപ്പെട്ട് ജീവിക്കുന്ന ആളാണ്. ഞാൻ വന്ന വഴി എവിടുന്നാന്ന് എനിക്കറിയാം, എൻ്റെ വീടറിയാം, എൻ്റെ സാഹചര്യങ്ങളറിയാം, ഞങ്ങളെ സാമ്പത്തിക സ്ഥിതി എന്തായിരുന്നു എന്ന് എനിക്കറിയാം, എല്ലാം എനിക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അപ്പോൾ എനിക്ക് നന്ദി പറയാനുള്ളത് ഈ തുടക്കം മുതൽ എൻ്റെ കൂടെ നിന്ന് ഇൻസ്റ്റഗ്രാമിൽ എന്നെ സപ്പോർട്ട് ചെയ്തവരോടാണ്. ഇപ്പോൾ കുറച്ചായിട്ട് യൂട്യൂബിൽ എൻ്റെ വ്ളോഗ്സ് മുടങ്ങാതെ കാണുന്നവരോടാണ്. അപ്പോൾ ചാനലിൽ ഒരു മില്യൺ ആയാലും അതിയായ സന്തോഷം. പാട്ടുകൾ പാടാൻ പറ്റി ഒരുപാട്, നിങ്ങളൊരുപാട് സങ്കടകരമായ സന്ദർഭങ്ങളിൽ എൻ്റെ സ്റ്റോറീസിനും എൻ്റെ നാട്ടിലെ വീട്ടിലെ കൂട്ടുകാരെയും എൻ്റെ അനിയന്മാരെയൊക്കെ സ്റ്റോറീസിനും നിങ്ങളെ ചിരിപ്പിക്കാൻ പറ്റി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു പലരുടെയും ജീവിതത്തിൽ പലരും കഷ്ടതകൾ അനുഭവിക്കുന്ന സമയത്ത് ഒരു ഒരു സ്ട്രെസ് ബസ്റ്റർ എന്നുള്ള രീതിയിലാണ് എൻ്റെ വ്ളോഗ്സും കാര്യങ്ങളും ഞാൻ പ്ലാൻ ചെയ്യാറുള്ളത്. ഒരിക്കലും ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ഹായ് നമസ്കാരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഞാൻ ചെയ്യില്ല. ഞാൻ എൻ്റെ ലൈഫിൽ എന്താണോ നടക്കുന്നത്, സന്തോഷകരമായ സാഹചര്യങ്ങളാണെങ്കിലും സങ്കടകരമായ സാഹചര്യങ്ങളാണെങ്കിലും, ഞാൻ ബാക്കിയുള്ള ആൾക്കാരെ പോലെ വെറും എൻ്റെ സന്തോഷം മാത്രം പങ്കുവെക്കുന്ന ആളല്ല. എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ അത് മൊത്തം ഞാൻ എല്ലാ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെയും പങ്കുവെക്കലുണ്ട്. അത് എനിക്കൊരു സന്തോഷമാണ് ആൾക്കാർ അറിയണത്. കാരണം വെറും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ മാത്രമാണ് ഉള്ളത് എന്ന് ആൾക്കാർ അറിഞ്ഞാൽ പോരല്ലോ. അപ്പോൾ ഞാൻ പിൻ വീണ്ടും പറയുന്നു, എൻ്റെ എനിക്ക് thanks പറയാനുള്ളത് തുടക്കം മുതൽ എൻ്റെ കൂടെ നിന്നവരോടാണ്. നൂറ് കെയിലും ഇരുന്നൂറ് കെയിലും മുന്നൂറ് കെയിലും. അപ്പോൾ ഞാനിതുവരെ പിന്നൊരു കാര്യം, ഈ നൂറ് കെ, ഇരുന്നൂറ് കെ, മുന്നൂറ് കെ, നാനൂറ് കെ, അഞ്ഞൂറ് കെ, അറുന്നൂറ് കെ, എഴുന്നൂറ് കെ, എണ്ണൂറ് കെ, തൊള്ളായിരം കെ, ഒരു മില്യൺ, ഞാൻ ഇതുവരെ ഒന്നും ഞാൻ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഒരു ബലൂണും സാധനങ്ങളും വെച്ചിട്ടോ തോരണങ്ങൾ വെച്ചിട്ടോ കേക്കുകൾ മുറിച്ചിട്ടോ ഒന്നും ഞാൻ എൻ്റെ ഒന്നും ഞാൻ ഇതുവരെ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് എനിക്കെല്ലാം ഒരു അനുഗ്രഹങ്ങളായിരുന്നു, പടച്ചോൻ്റെ അനുഗ്രഹമായിരുന്നു. എന്തോ എനിക്ക് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്ത് അത് വലിയൊരു സംഭവമാക്കി എടുക്കണം. കാരണം അതൊരിക്കലും എൻ്റെ മാത്രം എഫേർട്ടല്ല, എൻ്റെ കൂടെ ഉള്ളവരത്, എൻ്റെ അനിയന്മാരത്, എല്ലാവരും കൂടി എഫേർട്ടാണ്. അപ്പം ഞാൻ എല്ലാവരെയും കൂട്ടി എനിക്ക് എവിടെയെങ്കിലും അവർക്ക് എല്ലാവർക്കും ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം, കുറച്ച് പടക്കങ്ങളൊക്കെ പൊട്ടിക്കണം, അതൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ അതിലൊക്കെ ഉപരി എനിക്ക് അതിലേറെ ഏതെങ്കിലും ഓർഫനേജ് കാര്യങ്ങളിൽ അത് വീഡിയോയിൽ വരുത്താത്ത രീതിയിൽ ഓർഫനേജ് കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് കുട്ടികൾക്ക് ഡ്രസ്സ് അങ്ങനത്തെ സംഭവങ്ങളാണ് ഞാൻ പ്ലാൻ ചെയ്തത്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, ഒരു വൻ സംഭവങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. വൺ മില്യൺ നമുക്ക് അങ്ങോട്ടാക്കണം ഇങ്ങോട്ടാക്കണം, നമുക്ക് പാർട്ടി വെക്കണം, ഡി ജെ പാർട്ടി വെക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെയൊന്നും വലിയ ആഗ്രഹമില്ല, നമുക്ക് ഏതെങ്കിലും ഓർഫനേജിൽ എല്ലാവർക്കും കൂടെ പോകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഇങ്ങനെ കുട്ടികൾക്ക് ഡ്രസ്സ് കൊടുക്കാൻ അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി പോകാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ഒരു പ്ലാൻ ഇട്ട് വെച്ചിരിക്കണം. എല്ലാവരും എക്സാമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ നമ്മൾ ആ പ്ലാന് ചെയ്യുകയും ചെയ്യും. അപ്പോൾ വൺസ് അഗെയിൻ ഞാൻ പറഞ്ഞു, എൻ്റെ ഈ ജേണിയിൽ എൻ്റെ കൂടെ നിന്നത് എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ, എൻ്റെ അനിയന്മാർ, എല്ലാത്തിലും ഉപരി ഇവരൊന്നും വിചാരിച്ചാൽ ഈ വൺ മില്യൺ ആവില്ല എന്ന് എനിക്കറിയാം. ഈ വൺ മില്യൺ ആവാൻ കാരണം എൻ്റെ കണ്ടൻസ് തുടക്കം മുതൽ ഇന്ന് വരെ, അതായത് മൂന്ന് വർഷത്തിൽ നിൽക്കാണ്ട് കണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോൾ എല്ലാവരോടും, ഇൻസ്റ്റഗ്രാമിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരോടും, ആൺകുട്ടികൾ, പെൺകുട്ടികൾ, പഠനത്തിൻ്റെ ഇടയിൽ എൻ്റെ വ്ളോഗ്സ് കാണുന്നവർ, പത്താം ക്ലാസ്സുകാർ, പ്ലസ് വണ്ണുകാർ, പ്ലസ് ടുക്കാർ, ബോയ്സ് ആൻഡ് ഗേൾസ്, ചെറിയ കുട്ടികൾ, ഉമ്മമാർ, എല്ലാവരോടും എല്ലാവരോടും ഞാൻ ഒരുപോലെ കടപ്പെട്ടിരിക്കുന്നു. ഒരു മില്യൺ ആയി വിചാരിച്ച്, അതായത് എന്നോട് എല്ലാവരും പറയലുണ്ട്, അന്നെ അന്നെ അയ്യായിരം ഫോളോവേഴ്സിൽ കാണുമ്പോഴും അന്നെ പതിനായിരം ഫോളോവേഴ്സ് കാണുമ്പോഴും അന്നെ അഞ്ഞൂറ് കെയിൽ കാണുമ്പോൾ ഒരു മില്യണിൽ കാണുമ്പോൾ എന്നും എനിക്കൊരു സ്വഭാവമാണല്ലോ, എൻ്റെ സ്വഭാവത്തിൽ മാറ്റോ ഒന്നും വരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെയാണ്. ഞാൻ എപ്പോഴും അങ്ങനെ പറയണവരോട് ഞാൻ പറയണത്, ഞാൻ എനിക്കിങ്ങനായിട്ട് ജീവിക്കാനാണ്, എനിക്ക് ഞാനായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം. കുറച്ച് കുട്ടികളൊക്കെ അടിച്ച് പൊളിച്ച് കുട്ടികളൊക്കെ ജീവിച്ച് കോമഡികളൊക്കെ പറഞ്ഞ് സംസാരിച്ച് അങ്ങനെ പോയി ഒരു പക്കാ ഒരു നാടൻ ചങ്ങായിയാണ് ഞാൻ, ടു ബി ഹോണസ്റ്റ്. ഞാനൊരു വലിയ സംഭവ ചങ്ങായിയല്ല. എനിക്ക് നാടനായിട്ട് എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടിലത്തെ സംഭവങ്ങൾ, കുറച്ച് ചെടി സംഭവം, ഇമ്മ ഇപ്പ അനിയന്മാർ കൂട്ടുകാർ, അങ്ങനെ ജീവിച്ചവനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം എനിക്ക് എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു അബ്രോഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനത്തെ പ്ലാൻസ് ഒന്നും ഇപ്പോൾ കറൻ്റ്ലി എൻ്റെ മനസ്സിലില്ല. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ പ്ലാൻസ്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് ഇഷ്ടം. അപ്പം തുടർന്നുള്ള ജേണിയിലും ഈ ഒരു വൺ മില്യൺ ഇതുവരെ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. ഇനിയും എൻ്റെ കരിയറിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവണം എന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഇത്രയും കാലം എൻ്റെ കൂടെ നിന്നവരെല്ലാവരും എൻ്റെ കൂടെ തന്നെ വേണം. അപ്പോൾ അതൊരു റിക്വസ്റ്റ് പോലെ പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, ആയിഷ മാത്ത എല്ലാവരും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരോടും എനിക്ക് നന്ദി പറയാനുണ്ട്. മോസ്റ്റ് മോസ്റ്റ്ലി എനിക്ക് നന്ദി പറയാനുള്ളത് നിങ്ങൾ കണ്ടിരിക്കണ ഓരോരുത്തരോടുമാണ്, ഈ വ്ളോഗ് കാണുന്ന ഓരോരുത്തരോടുമാണ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം ചാനൽ വൺ മില്യൺ ആയി, Instagram page, YouTube channel five hundred കെൻ്റെ മുകളിലായി, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പോൾ അത് അതുപോലെ തുടർന്ന് പോട്ടെ. എന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപടി പാട്ടുകൾ പാടാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങളെ ബുദ്ധിമുട്ടാക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവാത്ത രീതിയിലുള്ള സാധനങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റാണ്ടിരിക്കട്ടെ. എന്നും നല്ല നിങ്ങൾക്ക് ഇഷ്ടമാവണ സാധനങ്ങൾ മാത്രം ചെയ്യാൻ പറ്റട്ടെ. എന്നും നിങ്ങളെ നിങ്ങളൊരു ഓമനപുത്രനായിട്ട്, അതായത് കുറേ ഉമ്മമാർ പറയലുണ്ട് എപ്പോഴും എൻ്റെ സാധനങ്ങൾ കാണുമ്പോൾ നമ്മൾ സ്വന്തം മക്കളെ പോലെ എന്നെ തോന്നലിട്ടോ എന്നോട് നേരിട്ട് പരിപാടിക്കൊക്കെ പോകുമ്പോൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും ഉമ്മമാരെ ഒരു ഓമനപുത്രനായിട്ട് എനിക്കൊന്നും ഇരിക്കാൻ പറ്റട്ടെ. ഓലൊക്കെ ഇഷ്ടത്തിലും സ്നേഹത്തിലും പ്രാർത്ഥനകളിലും എനിക്ക് എന്നും ഇതുപോലെ നിലനിൽക്കാൻ പറ്റട്ടെ. അപ്പോൾ ഈ വൺ മില്യൺ ആയതിന് അതിയായ സന്തോഷം. എല്ലാവരോടും എല്ലാവരോടും thank you so much. എനിക്ക് ഞാൻ എന്തൊക്കെ ഇതിൽ പറഞ്ഞു കൂട്ടിക്കണമെന്ന് എനിക്കറിയില്ല. ഞാനൊരു പ്രിപ്പറേഷനും ഇല്ലാണ്ട് പറഞ്ഞു തുടങ്ങിയതാണ്. അപ്പോൾ എന്തെങ്കിലും ഇനി എൻ്റെ കരിയറിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിൽ ചോദിക്കണം. ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ കമൻസിൽ ഞാൻ പ്രോപ്പർ റിപ്ലൈസ് തരും. നിങ്ങൾക്ക് എന്താണ് സംശയങ്ങളുള്ളത് നിങ്ങൾക്ക് കമൻസിൽ ചോദിക്കാം. അപ്പോൾ ഞാനത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എൻ്റെ കരിയർ ഇങ്ങനെയാണ് സ്വിച്ച് ആയത്. ഞാൻ ടീച്ചിങ്ങിൽ നിന്ന് മാറി ഉമ്മാനോടൊരു അവധി ചോദിച്ച ടൈമാണ് എൻ്റെ ഈ മൂന്ന് കൊല്ലം, ആ മൂന്നാല് കൊല്ലം. അത് കഴിഞ്ഞ് ഉമ്മാക്ക് ഇനി തിരിച്ച് ജോലിക്ക് കയറ്റണമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനിതന്നെ ചെയ്തു പോകാനാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ വൺസ് അഗൈൻ വീഡിയോ കണ്ടതിന് എല്ലാവരോടും എല്ലാവരോടും thank you so much. ഇൻസ്റ്റഗ്രാമിലുള്ളവരോട് പ്രത്യേകിച്ചിട്ടാണ്, ഓരോരുത്തരോടും ഓരോരുത്തരോടും thank you so much. ഞാൻ എന്നും നിങ്ങളോട് ഓരോരുത്തരോടും കടപ്പെട്ടിരിക്കും, എന്നും നിങ്ങളോട് ഓരോരുത്തരോടും നന്ദിയുള്ളവനായിരിക്കും. Thank you so much. I love you all. Thank you so much.